തന്റെ ആരോഗ്യവകുപ്പിന്റെ വിദഗ്ധ സമിതി റിപ്പോർട്ട് ആവശ്യപ്പെട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ്. റിപ്പോർട്ട് കണ്ടതിന് ശേഷം കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാമെന്ന് Haris. Principal doctor PK Jabbar മുഖേനയാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. വിവരങ്ങളുമായി സ്വാന്തന സാജു നമുക്കൊപ്പം. സ്വാന്തന സാജു, റിപ്പോർട്ട് ആദ്യം കാണട്ടെ, എന്നിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന വിമർശനങ്ങൾ കൂടി മനസ്സിലാക്കി മറുപടി നൽകാം. അതാണോ ഡോക്ടർ ഹാരിസിന്റെ നിലപാട്?
സുജയ, ഈ യൂറോളജി വിഭാഗത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നെഴുതിയ ഹാരിസിന് എതിരെയായിരുന്നു ഇത്തരത്തിലൊരു വിഭാഗം അന്വേഷണം നടത്തിയത്. അപ്പോൾ ആ അന്വേഷണത്തിന്റെ എന്താണ് റിപ്പോർട്ട് എന്നുള്ള കാര്യം ഇപ്പോൾ കണ്ടതിന് ശേഷം കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാം. DME ആയിരുന്നു ഈ വിദഗ്ധ സമിതിയുടെ ഒരു റിപ്പോർട്ടിന്മേൽ കാരണം കാണിക്കാൻ ഡോക്ടർ ഹാരിസിനോട് ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ ആ റിപ്പോർട്ട് കണ്ടതിന് ശേഷം താൻ ഇതിൽ ഒരു പ്രതികരണം നടത്താൻ, കാരണം കാണിക്കൽ മറുപടി നൽകാമെന്നുള്ള കാര്യമാണ് ഡോക്ടർ ഹാരിസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ കാരണം കാണിക്കണമെന്നാവശ്യപ്പെട്ട് DME കത്തയച്ചപ്പോൾ തന്നെ താൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല എന്നുള്ള കാര്യം മാധ്യമങ്ങളോടക്കം ഡോക്ടർ ഹാരിസ് പറഞ്ഞതാണ്. പലവട്ടം താൻ ആ റിപ്പോർട്ട് കാണണമെന്ന് ആവശ്യപ്പെട്ടു, വിവരാവകാശ പ്രകാരം പോലും ആവശ്യപ്പെട്ടിട്ടും തനിക്കത് ലഭിച്ചില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അത് കണ്ടതിന് ശേഷം മറുപടി നൽകാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഡോക്ടർ ഹാരിസ് എത്തിയിരിക്കുന്നത്. അത് പ്രിൻസിപ്പൽ മുഖേന, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ മുഖേന ഇത് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒരു കത്തും ഇപ്പോൾ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നാളെയായിരുന്നു ഈ മറുപടി നൽകാനുള്ള അവസാന തീയതി. അപ്പോഴാണ് ഡോക്ടർ ഹാരിസിന്റെ ഈ ഒരു നീക്കം എന്ന് തന്നെയാണ് സുജ നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ അദ്ദേഹം അവധിയിലാണ്. 14 ദിവസത്തേക്കാണ് അദ്ദേഹം അവധി എടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ വലിയ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായതിന് പിന്നാലെ തന്നെ മാനസികമായി അദ്ദേഹം വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിലാണ് എന്ന് അദ്ദേഹത്തെ അടുത്തറിയുന്ന ആളുകളടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം നിലവിൽ മാധ്യമങ്ങളോടക്കം പ്രതികരിക്കാത്ത ഒരു സാഹചര്യം പോലുമുണ്ട്. അപ്പോൾ അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം താൻ കാരണം കാണിക്കൽ നോട്ടീസിൽ പ്രതികരിക്കാമെന്ന് ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സ്വാന്തന സാജുപുരത്ത് നിന്ന്.